Sharan, good evening. മധ്യകേരളത്തിലെ വിജിലൻസ് കേസുകളുടെ കണക്കെടുത്ത് നോക്കുമ്പോൾ എങ്ങനെ നിൽക്കുന്നു അത്?
Good evening Sujaya. മുൻപെങ്ങുമില്ലാത്ത വിധത്തിലുള്ള പരിശോധനകൾ സർക്കാർ ഓഫീസുകളും സർക്കാർ ഉദ്യോഗസ്ഥരെയും കേന്ദ്രീകരിച്ച് വിജിലൻസ് നടത്തി എന്നുള്ളത് സമീപകാലത്തെ ഒരു യാഥാർത്ഥ്യമാണ്. എന്തായാലും അത് കണക്കുകളിൽ കൃത്യമായി തന്നെ പ്രതിഫലിക്കുന്നുമുണ്ട്. മധ്യ കേരളത്തിലെ കണക്കിലേക്ക് വരുന്നതിന് മുമ്പ് തന്നെ സംസ്ഥാനത്തൊട്ടാകെയുള്ളൊരു കണക്ക് കൂടി പറഞ്ഞു പോകേണ്ടതുണ്ട്. സംസ്ഥാനത്തൊട്ടാകെ ഈ വർഷം മാത്രം മുപ്പത്തി ഒൻപത് കേസുകളാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇതിൽ ഇരുപത്തിമൂന്ന് പേരാണ് പിടിയിലായിരിക്കുന്നത്. ഇനി മധ്യ കേരളത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ എറണാകുളം റേഞ്ച്, അതായത് മധ്യ കേരള എസ് പിയുടെ നേതൃത്വത്തിൽ, എസ് ശശിധരന്റെ നേതൃത്വത്തിൽ വലിയ രീതിയിലുള്ള പരിശോധനകൾ നടക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. അങ്ങനെ പരിശോധനകൾക്ക് ഒടുവിൽ പതിനഞ്ച് കേസുകൾ, അതായത് അഞ്ച് മാസത്തിനിടെ പതിനഞ്ച് കേസുകളാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ വർഷം അഞ്ച് കേസുകളും ഈ വർഷം പത്ത് കേസുകളുമാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇതിൽ ഏറ്റവും കൂടുതൽ ആളുകൾ പിടിയിലായിരിക്കുന്നത് റവന്യൂ വകുപ്പിൽ നിന്നാണ്. നമുക്കറിയാം, റവന്യൂ വകുപ്പ് അത്തരത്തിൽ ഉദ്യോഗസ്ഥർ കൈക്കൂലി വലിയ തോതിൽ തന്നെ വാങ്ങുന്നു എന്നുള്ളൊരു വിലയിരുത്തൽ വിജിലൻസിനുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് കൂടുതൽ റവന്യൂ റവന്യൂ വകുപ്പ് കേന്ദ്രീകരിച്ച് പരിശോധനകൾ നടത്തിയിരുന്നത്. ഇതിന് പുറമെ തന്നെ മോട്ടോർ വാഹന വകുപ്പ്, ആരോഗ്യം, പോലീസ് അടക്കമുള്ള വകുപ്പുകളിലൊക്കെ തന്നെ വലിയ രീതിയിലുള്ള പരിശോധനകൾ നടക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഇതിൽ ഏറ്റവും പ്രധാനമായും കാണേണ്ടത്, നേരത്തെ ചെറിയ മീനുകളിലേക്ക് മാത്രമാണ് വിജിലൻസ് പരിശോധന പോരുന്നത്, വലിയ മീനുകളിലേക്ക് നീങ്ങുന്നില്ല, ഉന്നത ഉദ്യോഗസ്ഥരെ കേന്ദ്രീകരിച്ച് പരിശോധനകൾ നടക്കുന്നില്ല എന്നുള്ള വിമർശനമൊക്കെ ഉയർന്നിരുന്നതാണ്. പക്ഷേ സമീപകാലത്ത് അതിൽ കൂടി മാറ്റം വന്നു എന്നുള്ളത് നമുക്ക് കാണേണ്ടിയിരിക്കുന്നു. കേന്ദ്ര labour commissioner, Ernakulam R T O അടക്കമുള്ള പ്രധാനികളും വിജിലൻസിന്റെ വലയിലായിട്ടുണ്ടെന്നുള്ളതാണ്. കേന്ദ്ര ലേബർ കമ്മീഷണർ അൻപതിനായിരം രൂപ കൈക്കൂലിയുമായിട്ടാണ് വിജിലൻസിന്റെ പിടിയിലാകുന്നത്. വിജിലൻസ് പിന്നീട് ഇദ്ദേഹത്തിന്റെ ബാങ്ക് അക്കൗണ്ടുകൾ ശേഖരിച്ച് പരിശോധിക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. അപ്പോൾ പരിശോധിച്ചപ്പോഴെല്ലാം തന്നെ വലിയ തോതിൽ കൈക്കൂലി വന്നിരുന്നു, വർഷങ്ങളായി കൈക്കൂലി വാങ്ങിയിരുന്നു എന്നുള്ളത് കണ്ടെത്തുകയും ചെയ്തിരുന്നതാണ്. ഒപ്പം തന്നെ എറണാകുളം ആർ ടി ഒ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം, എറണാകുളം ആർ ടി ഒ തന്നെ.
വർഷങ്ങളായി കൈക്കൂലി വാങ്ങിയിരുന്നവർ അവരുടെ ആ ജോലിയുടെ അവസാന ഘട്ടത്തിലേക്ക് എത്തുമ്പോഴൊക്കെയാണ് പലപ്പോഴും പിടിക്കപ്പെടുന്നത് എന്നത് നമുക്ക് വ്യക്തമാക്കുന്ന ഒരു കേസ് കൂടിയാണ് എസ് എസ് ശരൺ ഇപ്പോൾ ചൂണ്ടിക്കാട്ടിയത്.